കേന്ദ്ര ശിശു വികസന മന്ത്രാലയത്തിന്റെ പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി സെപ്റ്റംബർ 16 മുതൽ ഒക്ടോബർ 16 വരെ നടക്കുന്ന പോഷക മാസാചരണത്തോടനുബന്ധിച്ച് വയലാ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോഷൻമാ 2025 എന്ന പേരിൽ പോഷകാഹാരങ്ങളുടെ പ്രദർശനവും ബോധവത്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നാവിലൂറും രുചികൾ എന്ന ആകർഷകമായ പേര് കുട്ടികൾ തന്നെയാണ് പ്രദർശനത്തിന് നൽകിയത്. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ മെച്ചപ്പെട്ട ജീവിതത്തിനായി ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്ന പ്രമേയം അവതരിപ്പിച്ചു. പ്രദർശനത്തിനായി കുട്ടികൾ അവരവരുടെ വീടുകളിൽ നിന്നും തയ്യാറാക്കിയ നാടൻ വിഭവങ്ങൾ എത്തിച്ചു. അധ്യാപകരും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് പങ്കെടുത്തു. പോഷകസമൃദ്ധമായ വിഭവങ്ങളെക്കുറിച്ചും അവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികൾ മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുത്തു.
എൻ്റെ പേര് അനഘ. ഞാൻ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് വന്നത് പെപ്പർ സാലഡാണ്. അതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ച സാധനങ്ങൾ കുക്കുംബർ, ക്യാരറ്റ്, തൈര്, പിന്നെ പെപ്പർ, ചില്ലി ഫ്ലേക്സ് ഇതാണ്. ആദ്യം കുക്കുംബറും ക്യാരറ്റും തിന്നായിട്ട് നമ്മൾ അത് തിന്നായിട്ട് അരിഞ്ഞിട്ട് ഒരു ബൗള് തൈരും ചില്ലി ഫ്ലേക്സും പെപ്പറും മിക്സ് ചെയ്യുക. അതിലേക്ക് ഇതിട്ട് ഇടുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക.
പോഷകാഹാരത്തെക്കുറിച്ച് അവബോധം നൽകുന്ന ക്ലാസും ഇതോടനുബന്ധിച്ച് നടന്നു. സ്കൂൾ പ്രഥമാധ്യാപിക പ്രിനി പി ദളൻ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
കേന്ദ്ര ശിശു വികസന മന്ത്രാലയത്തിന്റെ പോഷൻ അഭിയാൻ എന്ന ഒരു പദ്ധതിയുണ്ട്. അതായത് നമ്മൾ ഭക്ഷണത്തിലെ പഞ്ചസാരയുടെയും എണ്ണയുടെയും ഒക്കെ ഉപയോഗം കുറച്ച് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ സ്വീകരിക്കുക. ഇപ്പോൾ ഒക്ടോബർ 16, സെപ്റ്റംബർ 16 മുതൽ ഒക്ടോബർ 16 വരെ നമ്മൾക്ക് ഈ പോഷക ഒരു മാസാചരണമുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള ഭക്ഷ്യമേളകളൊക്കെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച്, പോഷകാഹാരത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനായിട്ട് നമ്മൾ ഇങ്ങനെ ഭക്ഷ്യ മേളകൾ, ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ വളർത്തുന്നതിനായിട്ടുള്ള ഭക്ഷ്യമേളകൾ സംഘടിപ്പിക്കണം. അപ്പോൾ അതാണ് നമ്മളിവിടെ ഇന്ന് സ്കൂളിൽ ഇങ്ങനെയൊരു ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്.
സ്കൂളിലെ വിദ്യാർത്ഥികളായ സനീത് വി.എസ്., ദേവനന്ദ ഗിരീഷ് എന്നിവരാണ് പരിപാടിക്ക് പേര് നൽകിയത്. അധ്യാപകരായ ജിൻസി Sebastian, Gladys Augustine, Bindu T, Ashish John, Bilahari, Sreeja S Nair, Priya A, Swathi Subhash, PTA vice president Ajith Kumar എന്നിവർ നേതൃത്വം നൽകി. PTA president baby Varkey പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കും കുട്ടികളെ സഹായിച്ച രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നന്ദി രേഖപ്പെടുത്തി.
നമ്മുടെ ഈ സ്കൂളിൽ വളരെ മനോഹരമായ രീതിയിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഭക്ഷ്യമേളയിൽ സംഘടിപ്പിച്ചതിൽ ഇതിൻ്റെ പിന്നിലെ അധ്യാപകരെ, അതോടൊപ്പം തന്നെ ഈ ഭക്ഷ്യ ഉണ്ടാകാൻ വേണ്ടി സഹായിച്ച മാതാപിതാക്കളെ, അവരെയെല്ലാം ഈ വേളയിൽ സ്മരിച്ചുകൊണ്ട് ഈ ഭക്ഷ്യമേളയിൽ സഹകരിച്ച എല്ലാവർക്കും, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കും ഈ PTA-യുടെ പേരിലും സ്കൂളിൻ്റെ പേരിലും ഉള്ള നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
I4U news, Ettumanoor.